ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് അത്ര സുഖമല്ല. എനിക്ക് ഇച്ചിരി ദുഃഖകരമായ ദിവസമായിരുന്നു ഇന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് എന്റെ മൂന്നാമത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഞാൻ ഇന്ന് പോയിട്ട് ഫെയിലായി. പക്ഷേങ്കിൽ വണ്ടി ഓടിച്ചിട്ടല്ല ഞാൻ ഫെയിലായത് കേട്ടോ. വണ്ടി ഒന്ന് ഉരുട്ടാൻ പോലും അവർ എന്നെക്കൊണ്ട് സമ്മതിച്ചില്ല. എന്താണെന്നല്ലേ, ആദ്യം ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് തിയറി ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് ചോദിക്കും. ഞാനിവിടെ അയർലൻഡിലാണ്, ഡബ്ലിനിലാണ്. അപ്പോൾ ഇവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. വളരെ നല്ല ഒരു എക്സാമിനറാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. നല്ല രീതിയിലുള്ള ആം, ആ, ഒരു ഇതൊക്കെ ആയിരുന്നു, വെൽക്കമിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു പുള്ളിയുടേത്. ആദ്യം കുറച്ച് തിയറി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. ഞാൻ അതിനൊക്കെ ക്ലിയർ ആയിട്ട് ഉത്തരം പറഞ്ഞു. ആ, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് ഇവിടെ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി പേടിച്ചാണ് പോയത്. വെതർ ബാഡാണല്ലോ, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ പേടിച്ചു. പക്ഷെങ്കിൽ തിയറി ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് ഞങ്ങൾ ടെസ്റ്റ് സെന്ററിന് വെളിയിലോട്ട് ഇറങ്ങി എന്റെ വണ്ടിയുടെ അടുത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ തന്നെ പുള്ളി എന്നോട് പറഞ്ഞു, ആ, ഇന്ന് മഴയായതുകൊണ്ട് എൻജിൻ നീ ഓപ്പൺ ചെയ്യണം, ബോണറ്റ് നീ ഓപ്പൺ ചെയ്യണ്ട, വണ്ടിയുടെ ഫ്രണ്ടിലത്തെ സാധനങ്ങളൊക്കെ നീ അല്ലാതെ എന്നോട് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി, അതിനകത്ത് എന്തൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതിന അതിനുള്ള മറുപടികളൊക്കെ പറഞ്ഞു. Engine oil, windscreen wash fluid, windscreen washer, brake fluid, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ വണ്ടിക്കകത്ത് കയറി, വണ്ടി ഓപ്പൺ ചെയ്തു. വണ്ടിക്കകത്ത് കയറി ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു, ഗ്ലാസ് ഓപ്പൺ ചെയ്തു. പുള്ളി എന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ പോയിട്ട് വണ്ടിയുടെ എൻ സി ടിയും വണ്ടിയുടെ ഇൻഷുറൻസും ടാക്സും ഒക്കെ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്കും ഇതാ കിടക്കുന്നു എന്റെ വണ്ടിയുടെ ഇൻഷുറൻസ്, ടാക്സ്, ഇതെല്ലാം എക്സ്പയർഡ് ആയതാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ ഇതെല്ലാം എനിക്ക് റിന്യൂ ചെയ്യേണ്ടതായിരുന്നു. ബൈ മിസ്റ്റേക്ക് എന്താണോ, എന്റെ നെർവസ്നെസ്സിന്റെ കൂടുതൽ കൊണ്ടാണോ, ഈ മൂന്ന് സംഭവങ്ങൾ ഞാൻ എന്റെ വണ്ടിയിൽ നോക്കാതെയാണ് ഗൈസ് ഞാൻ ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയത്. എനിക്കറിയത്തില്ല, എന്റെ ഹസ്ബൻഡും അത് നോക്കിയില്ല. എന്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഡ്യൂട്ടിയിലാണ്. ഞാൻ അന്ന് അവിടെ വെച്ച് തന്നെ ഞാൻ പുള്ളിയെ വിളിച്ചു ചോദിച്ചു, ഈ സംഭവങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഇൻഷുറൻസ് ഇത് ഇൻഷുറൻസും ടാക്സും എല്ലാം എക്സ്പയർഡ് ആയതാണല്ലോ ഇതിനകത്ത്. അപ്പോൾ പുള്ളി പറയുന്നു, "ആ, ഞാൻ ചെയ്തതാണ്, ഞാൻ അതിനകത്ത് വെച്ചതാണ്, പക്ഷേ അതെവിടെ പോയി എനിക്കറിയത്തില്ല ഉം, എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷേ ഡ്യൂട്ടിയിലായിരുന്ന കാരണം എനിക്ക് പുള്ളിയോട് അധികം നേരം സംസാരിക്കാനും പറ്റിയില്ല. എനിവേ, അപ്പോൾ തന്നെ പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഇൻഷുറൻസും ടാക്സും റിന്യൂഡ് അല്ലാത്തത് കൊണ്ട് എനിക്ക് ഈ വണ്ടിയും കൊണ്ട് നിങ്ങളെ റോഡിലേക്ക് ഇറക്കാൻ പറ്റത്തില്ല. കാര്യത്തിന് അവിടെ വെച്ച് തന്നെ ഒരു തീരുമാനമായി ഗൈസ്. അങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടി പോയ ഞാൻ വളരെ വളരെ നിരാശയോടുകൂടി തിരിച്ചു വന്നു.
ഇനിയും അടുത്ത ടെസ്റ്റിന് വേണ്ടി ബുക്ക് ചെയ്യണം. ഞാൻ ഈ ടെസ്റ്റിന് വേണ്ടിയിട്ട് എയ്റ്റി, നമുക്കൊരു ടെസ്റ്റ് ഇവിടെ അത് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എയ്റ്റി യൂറോ ആണ്. എന്റെ എയ്റ്റി യൂറോ നഷ്ടപ്പെട്ടോ ഇല്ലയോ അതെനിക്കറിയത്തില്ല. പക്ഷേ എനിക്കതിന് ഒരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ പേപ്പറിനകത്ത് അവർ എഴുതിയിട്ടുണ്ട് അടുത്ത ടെസ്റ്റ് നമ്മൾക്ക് പേയ്മെൻറ്റ് കൂടാതെ അപ്പിയർ ചെയ്യാൻ പറ്റും, അവരെന്നെ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ എനിക്ക് എന്റെ ഈ രണ്ട് സംഭവങ്ങൾ എക്സ്പയറി ആയത് എനിക്ക് വളരെ പുതുക്കിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ പുതുക്കിയത് പുതിയത് വരണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ, ഞാൻ വന്നപ്പോൾ മുതൽ ഇവിടെ അരിച്ചു പെറുക്കി തപ്പുകയാണ്. പക്ഷേ ഞാൻ എനിക്കിവിടെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ടെസ്റ്റിനൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ പഠിപ്പിച്ച ആളുടെ കൂടെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു മോക്ക് ടെസ്റ്റിന് പോയിരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂർ പോയതിന് എൺപത് യൂറോ അത് വേറെ ചിലവായി. എല്ലാം കൂടെ മൊത്തത്തിൽ കുളമായിരിക്കുകയാണ് ഗൈസ്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഇതെന്റെ മൂന്നാമത്തെ ടെസ്റ്റാണ്. ഇനി വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാർച്ചിൽ എന്റെ ലേണർ പെർമിറ്റ് എക്സ്പയർ ആവുകയാണ്. അപ്പോൾ ഇനി ഞാൻ അത് ഓൺലൈൻ ഒരു തവണ നമുക്ക് റിന്യൂ ചെയ്യാം, എക്സാം എഴുതാതെ തന്നെ. അങ്ങനെ ഞാൻ റിന്യൂ ചെയ്യണം. കാര്യം ഇവിടെ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടെസ്റ്റ് ഫെയിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഇതുപോലെ എന്തെങ്കിലും കാരണത്താൽ അപ്പിയർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ മിനിമം ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ വെയിറ്റ് ചെയ്യണം. ലോങ് വെയിറ്റാണ്. എനിക്കറിയത്തില്ല ഞാൻ എന്ത് ചെയ്യുമെന്ന്. ഇനി മൂന്ന് മാസം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ, അതോ പെട്ടെന്ന് തന്നെ എനിക്കൊരിത് കിട്ടുമോ, ഒരു സ്ലോട്ട് കിട്ടുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ സ്ലോ അത് ഈ എക്സാംസൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് ഒരു ക്യാൻസലേഷൻ സ്ലോട്ട്സ് എനിക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഉടനെ തന്നെ ഒരു ടെസ്റ്റിന് അപ്പിയർ ചെയ്യാൻ പറ്റുമായിരിക്കും. എനിവേ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഗായ്സ്, അടുത്ത ടെസ്റ്റിലെങ്കിലും ഞാനൊന്ന് പാസ്സാകണമെന്ന് പ്ലീസ്. അപ്പം അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതിന് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എന്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ. അപ്പം thank you so much for watching my video. Bye from Elsu.